എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. കുർത്തീസും ഉണ്ട്, അതുപോലെ ക്രോപ്പ് ടോപ്സും കാണിക്കുന്നുണ്ട്. പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട്. പിന്നെ ഈ ഒരു ഐറ്റം ഞാൻ വെയർ ചെയ്തിട്ടുള്ളൊരു ഐറ്റം കാണാത്തവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചസ് ഒരുപാട് അവൈലബിൾ ആണ്. കുറച്ച് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു പീസ് ഞാൻ വെയർ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരുപാട് ഷെയ്ഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറയണത് ഒരു ചെറിയൊരു ഫ്രീ സൈസ് പാറ്റേണിൽ വരുന്നൊരു ക്രോപ്പ് ടോപ്പാണ്. ബ്ലാക്ക് ആണ് മുകളിൽ വരുന്നത്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്, ബനിയൻ ക്ലോത്ത് ആണ്. അടിയിൽ ഡോട്ട് ഡോട്ട് പോൾക്കാ ഡോട്ട്സ് പോലെ വരുന്നൊരു ഡോട്ട്സ് ആണ്. നല്ലൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ബ്ലാക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്ക്, പിന്നെ ഇതാ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ വൈറ്റും ബ്ലാക്കും ആണ് അടുത്തത് വരുന്നത്. പിന്നെ വരുന്നത് ഒരു നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീനും ബ്ലാക്കും, എല്ലാത്തിൻ്റെയും മോൾ വശം ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഫ്രീ സൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കുർത്തിയാണ്. സെവൻ സിക്സ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു ജോർജറ്റ് പാറ്റേണിൽ ഫാബ്രിക്കിലാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. സ്ലബിൻ്റെ ഫാബ്രിക്കാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതിൽ സീക്വൻസും കട്ട് ബീഡ്സും ആണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ചെറുതായിട്ട് വൈറ്റ് കളർ സ്റ്റോണും ഇടയിൽ കൊടുത്തിട്ടുണ്ട്. പാച്ച് പോലെയാണ് ഈ വർക്ക് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്ന പോലെ അത്ര ഫ്ലൂറസൻ കളറല്ല, കുറച്ച് ഒരു വാടാർമല്ലി കളറാണ്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വാടാർമല്ലി കളറാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് എക്സൽ സൈസ് ആണ്. Medium to double X L sizes available ആണ്. ഇതിൻ്റെ സെവൻ സിക്സ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നല്ലൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ വരുന്ന സ്ലബിൻ്റെ ഫാബ്രിക്കും സെയിം കളർ തന്നെയാണ് കേട്ടോ. ഈ ഒരു ജോർജറ്റിൻ്റെ കളേഴ്സിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ടോപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വരുന്നത്. Medium to double X L sizes available ആണ്. സെവൻ സിക്സ്റ്റി തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. വർക്കെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അടുത്തത് നമ്മളിനി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഐറ്റം ആണ് കാണിക്കുന്നത്. ഹാർട്ട് ഷേപ്പിൽ ഞാൻ മുമ്പ് ഈ മെറ്റീരിയൽ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഷോർട്ട് സ്ലീവ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അടിയിൽ ചെറിയ ഗ്യാതറിങ് പോലെ ഫ്രിൽസ് പോലെ ചെയ്തിട്ടുണ്ട്. എലൈൻ പാറ്റേൺ ആണ്. നമുക്കിതുപോലെ ഏത് കളറിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. മീൻസ് ഈ ഹാർട്ട് ഷേപ്പ് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഐറ്റം വരുന്നത്.
നല്ലൊരു കോട്ടൺ ഫാബ്രിക് ആണ്. അതേപോലെ തന്നെ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ റീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസിൽ വ്യത്യാസം വരും. വൺ സീറോ നയൻ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നിലവിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് തേർട്ടി സിക്സ് സൈസ് ചാർട്ടാണ്. നമുക്കിത് അഴിച്ചിടാനുണ്ട്. Up to forty forty two വരെ കിട്ടും. Length forty four forty five ആണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു ഐറ്റം നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു ഐറ്റം ആണ്. നല്ലൊരു ഹാൻഡ് വർക്കോട് കൂടി ചെയ്തിട്ടുള്ളൊരു ഐറ്റം ആണ്. ഇതിപ്പോൾ ആക്ച്വലി നമുക്ക് ഇതിപ്പോൾ size wise X L or double X L ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതിൻ്റെ ഇന്നർ ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്കൊരു ഷ്രഗ് പെയർ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ സെപ്പറേറ്റ് ഇതുപോലെ ഫാബ്രിക് എടുത്തിട്ട് ചെയ്യണത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് സാരിയുടെ കൂടെ പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്ക് അംബ്രല ടൈപ്പ് ഇതിപ്പോൾ ഞാൻ ഇന്നർ ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് യോക്ക് കട്ടിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു എ ലൈൻ പാറ്റേണിൽ നമ്മൾ ചെയ്തിട്ടുള്ളൊരു ഫ്രോക്കാണ്. സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു ഐറ്റത്തിന്റെ കൂടെ അല്ലാതെ നമുക്ക് അംബ്രല പാറ്റേണിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. സാരി ആയിട്ട് ഈ സെയിം കളറോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചും കൂടി ഡാർക്കോ ലൈറ്റോ ആയിട്ടുള്ള പ്ലെയിൻ ഫാബ്രിക് എടുത്തിട്ട് സാരി ആക്കിയിട്ട് അതിന് ഷ്രഗായിട്ട് പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും പെയർ ചെയ്യാം. ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കുന്നതാണ് ഐറ്റം. അതായത് ഇതിൻ്റെ കൂടെ തന്നെ തരും എന്നുള്ള നിർബന്ധമൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഷ്രഗ് ഞാൻ പലാസോ പാൻറ്റും ക്രോപ്പ് ടോപ്പും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഷ്രഗായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇനി അബായ പാറ്റേണിൽ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഓപ്ഷൻസ് ഒക്കെ ഒരുപാടുണ്ട്. ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം, വർക്കിൻ്റെ ഡീറ്റെയിൽ മനസ്സിലാവണമെങ്കിൽ. ഫുൾ നല്ല ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുൾ കട്ട് ബീഡ്സ് ആണ്, നല്ല തിക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് ടു ബോട്ടം വരെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബുട്ടാസാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ കുഞ്ഞു വളരെ കുഞ്ഞ് കട്ട് ബീഡ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇത് രണ്ട് സൈഡ്സിലും ഈ ഒരു വർക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഈ ഒരു ബീഡ് വർക്ക് മീൻസ് കട്ട് ബീഡ്സിൻ്റെ വർക്ക് വന്നിട്ടുണ്ട് ഈ ഒരു ഷ്രഗിന് കേട്ടോ. അപ്പോൾ ഇഷ്ട ഇത് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇത് ഈ ഒരു പാറ്റേണിൽ ചെയ്തിട്ടേ ഉള്ളൂ. വർക്ക് നമുക്ക് മിനിമലാക്കണമെങ്കിൽ മിനിമലാക്കാം. ഇത് നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും വർക്ക് നമുക്ക് മിനിമലായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ എനിക്ക് ഈ ഒരു പാറ്റേണിൽ ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാൻ ചെയ്തിട്ടെന്ന് മാത്രം, ജസ്റ്റ് ഫോർ സാമ്പിൾ പർപ്പസ്, എല്ലായ്പ്പോഴും പറയുന്ന പോലെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏത് പാറ്റേണിൽ വേണമെങ്കിലും ഏത് ബഡ്ജറ്റ് റേഞ്ചിൽ വേണമെങ്കിലും നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. നിലവിൽ ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പം ഞാൻ പറയാറുണ്ട്, സാമ്പിൾ പീസ് ചെയ്യുന്നതിനെല്ലാം ഓഫർ പ്രൈസ് ഇട്ടിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. വിത്തൗട്ട് മാർജിനാണ് ഞാൻ ചെയ്യാറുള്ളത്.
വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു.
വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number eight five nine zero eight one eight one eight four ആണ്. Thank you for watching.